ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് അപ്പം കടലയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചക്കത്തേക്ക് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കിന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോ ആണ്. അപ്പം നമ്മളെ കൂട്ടുകാർ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നതിൽ രണ്ടിലും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമ്മൾക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചണില്ല. നമ്മൾക്ക് ആദ്യം നമ്മളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും എന്താണ് ഇതിൽ വ്യത്യസ്തത ഉള്ളതെന്നൊക്കെ നമ്മൾക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചിക്കന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കനാണ്. രണ്ട് കിലോ എന്ന് പറഞ്ഞാൽ ഒരു കോഴി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊന്നും ഫുള്ളായിട്ട് ഞാൻ കാണിച്ചണില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ സവാള, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചിയും വെളുത്തുള്ളി, വലിയ ജീരകം, കുരുമുളകൊക്കെ കൂട്ടിയിട്ട് ചതച്ചതും പച്ചമുളക് ഒരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇന്നിപ്പോൾ എല്ലാം ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാൽ ഒന്നും കൂടി ഈ കറിക്ക് ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ പറയുമ്പോൾ നല്ല പീസൊക്കെ ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എല്ലും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. നമ്മൾ പത്തിരിക്ക് നെയ്ച്ചോറിന് ഒക്കെ കറി ഉണ്ടാക്കുന്ന പോലത്തെ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മസാലപ്പൊടിയിൽ നമ്മൾ ചിക്കൻ ആദ്യം ഇട്ട് ഇളക്കിയിട്ട്, അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ആദ്യം മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് പിന്നെയാണല്ലോ ചിക്കൻ ചേർക്കുക അല്ലേ. അപ്പോൾ ഈ പൊടി ഞാൻ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂട്ടിയിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമുക്ക് നാടൻ കറിൻ്റെ ഒരു മണം കിട്ടും കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയിൽ നമ്മൾ ചിക്കൻ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോൾ ചിക്കനുക്കുള്ള പച്ച സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഇത് നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്യാനുള്ളതൊന്ന് ചൂടാക്കി എടുക്കണതാട്ടോ. ഒന്ന് വെള്ള കളറായി കിട്ടിയാൽ മതി, വല്ലാതെ തിളപ്പിച്ച് വേവിച്ചൊന്നും വേണ്ട. അപ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾക്ക് ഈ കറിക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. പിന്നെ അത് വെച്ചിട്ട് ചിക്കന് ടേസ്റ്റൊന്നും കുറവുണ്ടാവില്ല കേട്ടോ. വെള്ളം ഒഴിക്കരുത്. വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചിക്കനൊന്ന് ചൂടാക്കി എടുക്കുക. അല്ലെങ്കിൽ ആവി കയറ്റിയാലും മതി. അപ്പോൾ എനിക്കിത് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കിതൊരു ചേച്ചി പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് തൊട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണ്ടേ. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചിക്കന് തിളപ്പിച്ചുള്ളതാണ്. അപ്പോൾ ആ ചിക്കൻ തിളപ്പിച്ച കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കാൻ. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുണ്ട് കറിയിൽ. പിന്നെ നമ്മൾ ചിക്കനിക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, കോൺഫ്ലവർ, നാരങ്ങ നീരുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സുർക്ക കേട്ടോ, ഒക്കെ ചേർത്തിട്ട് മസാലയാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. എന്നിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾക്ക് സാധാ ഉണ്ടാക്കുന്ന ചിക്കൻ്റെ ഫ്രൈനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകും. പച്ചച്ചൂരോ അങ്ങനത്തെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യണതിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഫ്രൈ ചെയ്യുക, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ അതിൻ്റെ വെള്ളം നമുക്ക് ബിരിയാണി വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചാൽ, പിന്നെ അതിലെ കറി വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചാൽ. അപ്പോൾ ഞാനത് കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി അപ്പുറത്ത് കിടന്ന് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നമ്മൾ തേങ്ങ വറുത്തരച്ചതൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ, വലിയ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതായിരുന്നു ഞാൻ മീൻ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അത് ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ കാണാമല്ലോ കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തതാണ്, പക്ഷേ ഇതിൽ മിസ്സിങ് ആണ്, അപ്പോൾ സോറി. അപ്പോൾ തേങ്ങ അരച്ചൊഴിച്ചണ വീഡിയോ അല്ല. അപ്പോൾ നമ്മളെ കറി അപ്പോൾ ചിക്കൻ ഇത് അങ്ങനെ ഓരോ സൈഡ് മറിച്ചിട്ടാണ്. പിന്നെ ഈ ചിക്കൻ ഫ്രൈ ചെയ്യാൻ കുറച്ച് എണ്ണ മതി, ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ. അപ്പോൾ ആ ചട്ടി കാണുന്നില്ലേ, എത്ര എണ്ണയുള്ളൂ അല്ലേ. അതോട്ട് നമ്മൾക്ക് ഈ മുഴുവൻ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് പറയണത്രല്ലേ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് തിളച്ചിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ കറിയുടെ നിറം അങ്ങനെ. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളി ഉള്ളി വെളുത്തുള്ളി സോറി കേട്ടോ ഉള്ളി, ഉലുവ, കറിവേപ്പിൻ്റെ ഇല അതൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചൊഴിക്കുക. അപ്പോൾ കുറച്ച് എണ്ണയിലാട്ടോ താളിച്ചിട്ടുള്ളൂ, കാരണം വറുത്തരച്ചിലും എണ്ണ ഉണ്ട്, പിന്നെ താളിച്ചിട്ടാണല്ലോ വെച്ചത്. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് എണ്ണ അങ്ങോട്ട് തെളിയും. അപ്പോൾ ഞാനതാ കുറച്ച് എണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നാടൻ, നമ്മൾ നാടൻ കോഴി വെച്ച മാതിരി ഒരു മണമായിരിക്കും കേട്ടോ അങ്ങനെ കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇത് ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഒന്ന് ചട്ടിയിലിട്ടിട്ട് വെറുതെ ഒന്ന് വറുത്തിട്ട് നമ്മൾ ബീഫിനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ ഒന്ന് ചേർത്തിട്ട് നിങ്ങളൊന്ന് വെച്ച് നോക്കൊണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ മല്ലി മുളകൊക്കെ വറുത്തരച്ചൊരു മണം അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എഴുതി അറിയിച്ചാനായിട്ട് മറക്കരുത്. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് നെയ്ച്ചോറിന്, പൊറോട്ടക്ക്, ചപ്പാത്തിക്ക്, ഇടിയപ്പത്തിന് എന്തിനു വേണമെങ്കിലും ഉപയോഗിച്ചോട്ടോ. ഞാനിപ്പോൾ സാധാ ചോറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത്. അതാണ് ഒരുപാട് വെള്ളമാക്കുന്നത്. നെയ്ച്ചോറിനൊക്കെ ഇത് നല്ല കോമ്പിനേഷനാട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കൊണ്ടു, നിങ്ങൾക്ക് വെറുതെ ആവൂല ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങൊന്നും വെന്തുടഞ്ഞ് പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് CHICKEN CURRY ക്ക് നമ്മൾ നല്ല കഷ്ണങ്ങൾ പീസൊന്നും ചേർക്കണമെന്നില്ല. നമ്മൾക്ക് അതിൻ്റെ എല്ലാം ബാക്കിയുള്ള ഭാഗമൊക്കെ ചേർത്താൽ തന്നെ നല്ല കറിയായി കിട്ടില്ലേ. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തേക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയണ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.